സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നേക്കുമെന്നുള്ള വിവരങ്ങൾ കൂടിയുണ്ട്. രാവിലെ 11 മണിക്ക് അപേക്ഷകർക്ക് റിപ്പോർട്ട് നൽകാനാണ് എടുത്തിരിക്കുന്ന തീരുമാനം. റിപ്പോർട്ട് പുറത്ത് വിടുന്നതിനെതിരെ നടി രഞ്ജിനി ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചതോടെ സർക്കാർ തലത്തിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കോടതിയുടെ സ്റ്റേ ഇല്ലാത്തതുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് തടസ്സമില്ലെന്ന നിലപാടിലാണ് വിവരാവകാശ കമ്മീഷൻ. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്?
സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് രാജ്യത്താദ്യമായിട്ടായിരുന്നു ജസ്റ്റിസ് ഹേമ ഒരു കമ്മിറ്റിയെ സർക്കാർ വെക്കുന്നത്. അത് ഇടത് സർക്കാരായിരുന്നു ഇത്തരത്തിലൊരു കമ്മീഷനെ 2017-ൽ നിയമിക്കുകയും ചെയ്തത്. നടിയെ ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടായിരുന്നു അന്ന് WCC അംഗങ്ങൾ അടക്കമുള്ളവർ മുഖ്യമന്ത്രിയെ കാണുകയും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ് അന്ന് ജസ്റ്റിസ് ഹേമയെ അധ്യക്ഷനാക്കി ഒരു കമ്മീഷനെ നിയോഗിക്കുകയും ചെയ്തത്. തുടർന്ന് 2017-ൽ അന്ന് ആ കമ്മീഷൻ നിലവിൽ വരുമ്പോഴേക്കും 6 മാസത്തിനകം തന്നെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നായിരുന്നു അന്ന് നൽകിയ നിർദ്ദേശം. എന്നാൽ 2019 ഡിസംബർ 30-നായിരുന്നു പിന്നീട് കമ്മീഷൻ ഈ ഒരു റിപ്പോർട്ട് സർക്കാരിന് കൈമാറുകയും ചെയ്തത്. അന്ന് ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു സംഭവം കൂടിയായിരുന്നു. പ്രധാനമായും ഇടത് സർക്കാർ അന്ന് മുന്നോട്ട് കൊണ്ടുപോയത്. രാജ്യത്ത് ആദ്യമായിട്ട് ഒരു കമ്മിറ്റി വരുന്നു, അത് സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, നടിമാർ തൊട്ടേ ഒപ്പം സാങ്കേതിക വിദഗ്ധർ അടക്കമുള്ളവർ നേരിടുന്ന സിനിമാ മേഖലയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായിരുന്നു. അന്ന് ആ ഒരു കമ്മീഷന് മുൻപാകെ നിരവധി സ്ത്രീകൾ, സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി സ്ത്രീകൾ, നടികൾ, മുൻനിര നടികൾ ഉൾപ്പെടെ സാങ്കേതിക വിദഗ്ധർ മേഖലയിൽ മുൻനിരയിൽ നിൽക്കുന്ന വനിതകൾ ഉൾപ്പെടെയുള്ളവർ, ഒട്ടേറെ വനിതകളെല്ലാം തന്നെ ഈ കമ്മീഷന് മുൻപാകെ മൊഴി നൽകിയിരുന്നു. തുടർന്ന് പല പ്രമുഖർക്കെതിരെയും മൊഴി ഉണ്ടെന്നുള്ള, ഈ എതിരായ മൊഴികളുണ്ടെന്നുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കുകയാണ് വിവരാവകാശ കമ്മീഷൻ കഴിഞ്ഞ മാസം ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിടാനായിട്ട് നിലവിൽ അനുവാദം നൽകുകയും ചെയ്തത്. ആദ്യം മാധ്യമപ്രവർത്തകരുടെ ഒരു അപേക്ഷയായിരുന്നു ഇതിനു മുൻപാകെ വിവരാവകാശ കമ്മീഷന്റെ മുൻപാകെ വന്നത്. പ്രധാനമായും വിവരാവകാശ കമ്മീഷൻ ഈ ഒരു അപേക്ഷ നിരസിക്കപ്പെട്ട സാഹചര്യത്തിൽ ഹൈക്കോടതി ഇടപെടലിനെ തുടർന്നായിരുന്നു ഈ റിപ്പോർട്ട് പുറത്തുവിടാമെന്നുള്ള ഒരു ഇടപെടൽ കൂടി ഉണ്ടാകുകയും അങ്ങനെ ഹൈക്കോടതിയോടുകൂടി ഒരു ഇടപെടലോടുകൂടി തന്നെയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്. 233 പേജുള്ള ഈ റിപ്പോർട്ടാണ് ഇന്ന് മറ്റ് തടസ്സങ്ങളില്ലെങ്കിൽ, അതായത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇന്ന് മറ്റ് തടസ്സങ്ങളില്ലെങ്കിൽ പ്രധാനമായും പുറത്തുവിടുകയും ചെയ്യുക. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിനെതിരെ തടസ്സ ഹർജികൾ നിർമ്മാതാവ് സജിമോൻ പാറയിലടക്കമുള്ളവർ തടസ്സ ഹർജിയുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. തുടർന്ന് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഇടപെട്ട് ഈ റിപ്പോർട്ട് പുറത്തുവിടാമെന്നുള്ള ഒരു ഉത്തരവിറക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഈ റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടാനിരിക്കുകയാണ് ഇത്തരത്തിൽ രഞ്ജിനി ഹരിദാസ് കഴിഞ്ഞ ദിവസം ഒരു ഹർജി കോടതിയിൽ സമർപ്പിച്ചത്. ഇത് ചില വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് നീളുന്നൊരു കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു രഞ്ജിനിയും ഇത്തരത്തിൽ ഹർജി നൽകിയത്. എന്നാൽ തിങ്കളാഴ്ച വരെ നിലവിൽ ഈ കോടതി ഇനി തിങ്കളാഴ്ച ഉള്ളതിനാൽ തന്നെ ഈ ഒരു ഹർജി നിലനിൽക്കുമോ എന്നുള്ളൊരു ആശങ്ക ചില നിയമപ്രശ്നങ്ങളുണ്ട്. എന്തായാലും മറ്റ് തടസ്സങ്ങളില്ലെങ്കിൽ ഇന്ന് ഈ റിപ്പോർട്ട് പുറത്തുവിടുകയും ചെയ്യും. ഈ റിപ്പോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായും ആദ്യ ഭാഗത്തെ ഈ മൊഴികൾ, അതായത് ഈ കമ്മീഷന് മുൻപാകെ നൽകിയ മൊഴികൾ അടങ്ങിയ ഭാഗങ്ങളാണുള്ളത്. രണ്ടാമത്തെ ഭാഗത്തിലാണ് ഓഡിയോ ഭാഗവും ഒപ്പം തന്നെ മൊഴികളും അടങ്ങുന്ന ഈ പെൻഡ്രൈവുകൾ അടക്കമുള്ള പകർപ്പുകളുമുള്ളത്. എന്തായാലും ചില സ്വകാര്യത ബാധിക്കുന്ന ഭാഗങ്ങളെല്ലാം തന്നെ ഒഴിവാക്കിക്കൊണ്ട് തന്നെയായിരിക്കും ഈ റിപ്പോർട്ട് പുറത്തുവിടുകയും ചെയ്യുക. എന്തായാലും 46-ാം പേജിലെ 96-ാമത്തെ പാരഗ്രാഫും ഒപ്പം 80 മുതൽ 100 വരെയുള്ള പേജുകളിലെ 165 മുതൽ 190 വരെയുള്ള ഭാഗങ്ങളും ഒഴിവാക്കിക്കൊണ്ട് തന്നെയായിരിക്കും ഇത്തരത്തിൽ പുറത്തുവിടുക. ഒപ്പം തന്നെ അനുബന്ധമായിട്ടുള്ള ചില മൊഴികൾ ഒഴിവാക്കിക്കൊണ്ട് തന്നെയായിരിക്കും പുറത്തുവിടുകയും ചെയ്യുക. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നത് തങ്ങൾക്കിതിൽ പ്രശ്നങ്ങളില്ല, പ്രധാനമായും കമ്മീഷന്റെയും സർക്കാരിന്റെയും അല്ലെങ്കിൽ ക്ഷമിക്കണം കോടതി ഉത്തരവുണ്ടെങ്കിൽ മാത്രം ഇത് പുറത്തുവിടാമെന്നുള്ളൊരു സാഹചര്യത്തിൽ തന്നെയായിരുന്നു സർക്കാർ നിലപാട്. എന്നാൽ ചില ഘട്ടങ്ങളിലെല്ലാം തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ സർക്കാരിന് ചില പിന്നോക്കം പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായും 2019 ഡിസംബർ 30-ന് ഈ റിപ്പോർട്ട് സമർപ്പിച്ചതിന് 4 വർഷങ്ങൾക്ക് ശേഷം ഈ റിപ്പോർട്ട് പുറത്തുവിടുമ്പോഴേക്കും ചില പ്രമുഖർക്കെതിരെ ചില മൊഴികളുണ്ടെന്നുള്ള കാര്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ സർക്കാർ ഇതിൽ നിന്ന് പിന്നോക്കം പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ശക്തമായ ഇടപെടലിനും ചർച്ചകൾക്കും വിവാദങ്ങൾക്കും കോടതി ഇടപെടലുകൾക്കും ഒടുവിലാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി മറ്റ് തടസ്സങ്ങളില്ലെന്നെങ്കിൽ ഇന്ന് സർക്കാർ പുറത്തുവിടാൻ നിർബന്ധിതരാകുക.